സംസ്ഥാനത്ത് മഴ ശക്തമാകുകയാണ്. 12 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, തിരുവനന്തപുരം ഒഴികെയുള്ള ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. ഈ മാസം 26-ാം തീയതി വരെ കേരളത്തിൽ പരക്കെ മഴ ലഭിക്കും. മഴയുടെ വാർത്തകളുമായി അശ്വിൻ പാലാഴി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അശ്വിൻ, good morning. ഒരു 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 കോൾഡ് സുപ്രഭാതം പറയൂ.
SKN, very good morning. ഇന്നിപ്പോൾ വളരെ ശക്തമായ മഴ പല ജില്ലകളിലുമുണ്ട്. തിരുവനന്തപുരത്ത് പുലർച്ചെ 4:30 മുതൽ ആരംഭിച്ച മഴ ഏകദേശം ഒരു 5:15 കൂടിയാണ് അവസാനിച്ചത്. എന്തായാലും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഇന്ന് മഴ മുന്നറിയിപ്പില്ല. എന്നിട്ടാണ് ഈ വലിയ ശക്തമായ മഴ പെയ്യുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേസമയം 12 ജില്ലകളിൽ, തിരുവനന്തപുരം, കൊല്ലം ഒഴിച്ചുള്ള 12 ജില്ലകളിൽ അതിശക്തമായ മഴയാണ് ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത ഈ മേഖലകളിൽ നിലവിൽ അറിയിച്ചിട്ടുമുണ്ട്. വരുന്ന 5 ദിവസത്തേക്കാണ് ശക്തമായ മഴ കേരളത്തിൽ നിലനിൽക്കും എന്നുള്ള ഒരു കാര്യം ഇന്നലെ മുന്നറിയിപ്പായി വന്നത്. അതിന് പുറമെ ഈ 5 ദിവസത്തിനുള്ളിൽ തന്നെ കാലവർഷം കേരളത്തിലേക്ക് എത്തും എന്നുള്ള ഒരു പ്രവചനം കൂടിയുണ്ട്. ആദ്യഘട്ടത്തിൽ 27-ാം തീയതിയോടുകൂടി ഈ കാലവർഷം കേരളത്തിലെത്തുമെന്നുള്ളതായിരുന്നു പ്രവചനം. അത് കൂടുതൽ നേരത്തെ ആകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സാധാരണഗതിയിൽ സ്കൂൾ തുറക്കുന്ന ജൂൺ 1, 2 തീയതികളിലൊക്കെയായിരുന്നു കാലവർഷം കേരളത്തിൽ എത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ പ്രത്യേക സാഹചര്യം, ന്യൂനമർദ്ദമൊക്കെ രൂപപ്പെടുന്നതുമായി ബന്ധപ്പെട്ട പ്രത്യേക സാഹചര്യം മൂലമാണ് ഇത് നേരത്തെ എത്തും എന്നുള്ള ഒരു മുന്നറിയിപ്പ് എത്തിയിരിക്കുന്നത്. 2 ദിവസം കൂടി നേരത്തെ, അതായത് 25, 26 തീയതിയോടുകൂടി കേരളത്തിലേക്ക് കാലവർഷം എത്തിയേക്കും എന്നുള്ളതാണ് പ്രവചനം. എന്തായാലും ക്ഷമിക്കണം, എന്തായാലും ഇന്ന് ഈ മത്സ്യബന്ധന തൊഴിലാളികൾക്കടക്കം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം ഈ നിലവിൽ 12 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കള്ളക്കടൽ പ്രതിഭാസത്തിനടക്കമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കടലിലേക്ക് പോകുന്നവർ അതീവ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് ഇന്നലെ രാത്രിയോടുകൂടി വന്ന മുന്നറിയിപ്പ്. എന്തായാലും ഇന്ന് പരക്കെ മഴ ലഭിക്കും എന്നുള്ള ഒരു പ്രവചനമുണ്ട്. അത് പല ജില്ലകളിലും ഇപ്പോഴും ശക്തമായ മഴ രാവിലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ആരംഭിച്ച മഴ ചില ജില്ലകളിൽ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. എന്തായാലും മഴ വരുന്ന ദിവസങ്ങളിൽ ശക്തി പ്രാപിക്കുമെന്നുള്ളതാണ് SKN ഏറ്റവും പുതിയ ഈ കാലാവസ്ഥ അപ്ഡേറ്റ്. അത് എല്ലാ ജില്ലകളിലേക്കും വ്യാപിക്കുമെന്നുള്ളത് കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. SK.
Okay, thank you. Ashwin പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്. ഒരുപാട് പ്രേക്ഷകർ സുപ്രഭാതം പറയുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നു SKനൂടെ മഴയില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ചന്ദ്രൻ ചെറിയിൽ പറയുന്നു സുഭാഷിതത്തിന് കൂടുതൽ കരുത്തുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കണം. ആത്മവിശ്വാസത്തെക്കാൾ കരുത്തുള്ള എന്ത് വിഷയമാണ് എന്റെ ചിറയിലെ നമുക്കുള്ളത്? അതുപോലെ ഒരുപാട് ഇനിയൊരു പഞ്ഞമാസം വരാൻ പോകുന്നതാണ് അലവി PC പറയുന്നത്. പഞ്ഞമാസം മാത്രമല്ല, വേറെ ചില ഭീഷണികൾ ലോകത്തിന്റെ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഈ ചില പ്രദേശങ്ങളിലൊക്കെ കോവിഡിന്റെ ഒരു ചെറിയ മടക്കം കാണുന്നുണ്ട്. നമ്മൾ പേടിക്കണ്ട, നമുക്ക് നോക്കാം.